ലഹരിക്കെതിരെ ബഹുജന പങ്കാളിത്തത്തോടുകൂടി സമരം ശക്തമാക്കുമെന്ന് മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാർ ഏഹ്, അവർക്കറിയാം. ബോധപൂർവം കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അപ്പുറത്തൊരു ബിസിനസ് തന്ത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രധാനമായിട്ട് പറയേണ്ടത്, നിങ്ങൾ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ലഹരിക്കെതിരായിട്ട് നമ്മുടെ കുട്ടികളെ കരുതണമെങ്കിൽ, കേരള മദ്യനിരോധന സമിതിക്ക് ഒരു ആശയമുണ്ട്, കരുതാ മക്കളെ പൊരുതാൻ ലഹരിക്കെതിരെ. ഒരു പ്രധാനപ്പെട്ട ആശയം. ഞങ്ങൾ പൊതു സമൂഹത്തിന് മുമ്പിൽ, പൊതു മനസാക്ഷിക്ക് മുമ്പിൽ ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം കരുതാ മക്കളെ പൊരുതാൻ ലഹരിക്കെതിരെ. അപ്പൊ നമ്മുടെ മക്കളെ കരുതണമെങ്കിൽ, നമ്മുടെ മക്കളെ സംരക്ഷിക്കാനാണ് സംശുദ്ധമായ തീരുമാനമെങ്കിൽ, ഈ മദ്യഷാപ്പുകൾ തുറന്നു വെച്ചുകൊണ്ട് കേരളത്തെ ഇനിയും മദ്യത്തിൽ മുക്കിക്കൊല്ലാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ പോകും. അതിൽ ഗവൺമെന്റ് ശ്രദ്ധപ്പെടുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ ഈ മെഡിക്കൽ
കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടുകൂടി പ്രതിഷേധം സംഘടിപ്പിക്കും. സംഘടനയുടെ വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ അമ്മമാരെ സംഘടിപ്പിച്ച് പ്രധാന കവലകളിൽ നിലവിളി സമരം സംഘടിപ്പിക്കും. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് വെച്ച് രണ്ട് ദിവസങ്ങളിലായി ബഹുജനങ്ങളെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിക്കും. വിവിധ വിഷയങ്ങളിലായി വിദഗ്ധരായ പ്രമുഖ വ്യക്തികളുടെയും ബോധവൽക്കരണ ക്ലാസുകളും ചർച്ചയും നടക്കും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ ഊരകം, കാട്ടുങ്ങൽ അലവിക്കുട്ടി ബാഖവി, അഷ്റഫ് മനരിക്കൽ, ഇ മുഹമ്മദ് ഇല്യാസ് എന്നിവർ പങ്കെടുത്തു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.